ഉപ്പക്കെന്തോ മരുന്ന് വാങ്ങാൻ, ബീച്ച് ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങാൻ വേണ്ടി കുട്ടിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ആ കാറിൽ നിന്നാണ് ഈ കുട്ടിയോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഉപദ്രവിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായെന്നാണ് കുട്ടി പറയുന്നത്. സഹായങ്ങൾക്ക് വേണ്ടി നിരവധി അധികാര കേന്ദ്രങ്ങൾ കയറിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനമാണ് ഇങ്ങനെ ഒരാൾ സഹായിക്കാൻ എന്ന വ്യാജേന വരുന്നത്. വന്നിട്ട് അവൻ ഇത്തരത്തിലുള്ളൊരു ദ്രോഹമാണ് ഈ കുടുംബത്തിനോട് ചെയ്തത്. ബഹുമാനപ്പെട്ട എ സി പിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമസ്കാരം. പിതാവിന്റെ ചികിത്സയ്ക്കായി സഹായം നൽകാമെന്ന് പറഞ്ഞ പതിനെട്ടുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി പരാതി. Kozhikode Nadakkavu police സ്റ്റേഷനിലാണ് പതിനെട്ടുകാരിയായ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയായ വാഖിയത്ത് കോയ എന്നയാൾക്കെതിരായിട്ടാണ് പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ് പെൺകുട്ടിയുടെ പിതാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് വാഖിയത്ത് കോയ പെൺകുട്ടിയെ സമീപിക്കുന്നത്. തുടർന്ന് കാറിൽ കയറ്റി ബീച്ച് ആശുപത്രിക്ക് സമീപത്തെത്തി ചില മരുന്നുകൾ വാങ്ങിക്കുന്നു. അതിനുശേഷം തിരികെ വരുന്ന സമയത്താണ് ഇയാൾ പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും തുടർന്ന് പെൺകുട്ടിയെ കയറി പിടിക്കാനായി ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്നാൽ പെൺകുട്ടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഈ പെൺകുട്ടിയുടെ ദുരവസ്ഥ അറിഞ്ഞ് പെൺകുട്ടിയുടെ സമീപത്തെത്തിയ മനുഷ്യാവകാശ പ്രവർത്തകരോടാണ് പെൺകുട്ടി ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിനെ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്നാണ് ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി പെൺകുട്ടി പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ ഈ പരാതി ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷിക്കാൻ വിമുഖത കാണിച്ചു എന്നൊരു ആരോപണവും ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് ഈ വിഷയത്തിൽ ആദ്യമായി ഇടപെട്ട മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിൽ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം എന്തൊക്കെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത് എന്ന്. ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം ഇടപെടുന്നത് നിങ്ങളാണ്, പോലീസിലേക്ക് വിവരം അറിയിക്കുന്നത് നിങ്ങളാണ്. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ അറിയുന്നത്?
ഞാൻ എൻ്റെ ഒരു മാധ്യമ സുഹൃത്താണ്. ഇത്തരത്തിലൊരു പിന്നെ രോഗി രോഗിയും കുടുംബവും ഒരു പത്ത് പതിനാറ് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ സാധിക്കാതെ എരഞ്ഞിപ്പാലത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ തടവിലാക്കപ്പെട്ടതുപോലെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരവസ്ഥ പറയുന്നത്. അപ്പോൾ നമ്മളവിടെ പോയി അന്വേഷിച്ച സമയത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഈ രോഗി അടച്ചിട്ടുണ്ട്. അത് പലരിൽ നിന്നുമൊക്കെ സ്വരൂപിച്ചാണ് പള്ളി കമ്മിറ്റിയും മറ്റുള്ള ആളുകളും ഒക്കെ സഹായിച്ചിട്ടാണ് ആ രൂപ അടച്ചത്. ബാക്കി ഒന്ന് എഴുപത്തഞ്ചിൻ്റെ അടുത്ത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനടുത്ത് ബാക്കി ബാലൻസ് കൊടുക്കാനുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് നമ്മൾ മാനേജ്മെൻറ്റൊക്കെ ആയിട്ട് സംസാരിച്ച് അവർ പരമാവധി ഇളവ് ചെയ്തു തരാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ പിന്നെ കുടുംബവുമായിട്ട് സംസാരിക്കുമല്ലോ. അപ്പോഴാണ് ഈ പെൺകുട്ടി ഞങ്ങളുടെ എന്നെ ഞാനുമായിട്ടും നമ്മുടെ കമ്മിറ്റിയിലുള്ള അല്ല നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരുമായിട്ട് ഇടപഴകി സംസാരിച്ച് കാര്യങ്ങളും വിഷമങ്ങളൊക്കെ പറയുന്ന അവസരത്തിലാണ് ഈ എനിക്കൊരു വളരെ വിഷമമുള്ള ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചു, എന്താണ് മോളെ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഇവര് പിന്നെ ഈ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടി പല ആളുകളോടും സഹായം ചോദിച്ചിട്ടുണ്ട്. kozhikode ജില്ലാ കലക്ടറോട് വരെ സഹായം ചോദിച്ചിട്ട് കുട്ടി നിരവധി തവണ അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വ്ളോഗറുമായിട്ട് കുട്ടി സംസാരിക്കുകയും അയാൾ ഇവിടെ വന്നിട്ട് ഇവരുടെ ദയനീയ ചിത്രം വീഡിയോ ആക്കിയിട്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവരെ കോണ്ടാക്ട് നമ്പർ വെച്ചിരുന്നു. ആ കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ടാണ് ഈ വാഖിയത്ത് കോയ എന്ന് പറയുന്ന ആള് ഈ ഹോസ്പിറ്റലിൽ എത്തുന്നത്. അപ്പൊ ആദ്യം കുട്ടി ഇല്ല, ഇല്ലാത്ത സമയത്താണ് അയാൾ വന്നത്. അപ്പോൾ ഉള്ള സമയത്തും വരികയും പിന്നെ കുട്ടിയോട് നിരന്തരമായിട്ട് സംസാരിക്കുകയും പിന്നെ കുട്ടിയെ കാറിൽ കയറ്റി ഉപ്പക്കെന്തോ മരുന്ന് വാങ്ങാൻ, ബീച്ച് ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങാൻ വേണ്ടി കുട്ടിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ആ കാറിൽ നിന്നാണ് ഈ കുട്ടിയോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഉപദ്രവിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് കുട്ടി പറയുന്നത്. അപ്പോൾ അത് ഞാൻ അറിയുന്നത് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ ഈ ഒന്നര മാസത്തോളം ഈ പാവപ്പെട്ടവർ ഈ ഹോസ്പിറ്റലിൽ കിടക്കുകയും ഈ പതിനെട്ട് വയസ്സ് ആയ ഈ കുട്ടി സഹായങ്ങൾക്ക് വേണ്ടി നിരവധി അധികാര കേന്ദ്രങ്ങൾ കയറിയിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവസാനമാണ് ഇങ്ങനെ ഒരാൾ സഹായിക്കാൻ എന്ന വ്യാജേന വരുന്നത്. വന്നിട്ട് അവൻ ഇത്തരത്തിലുള്ളൊരു ദ്രോഹമാണ് ഈ കുടുംബത്തിനോട് ചെയ്തത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞങ്ങളാകെ ഷോക്കായിപ്പോയി. അപ്പോൾ പതിമൂന്നാം തീയതി തന്നെ വൈകിട്ട് ബഹുമാനപ്പെട്ട town A C P Ashok സാറിനെ ഞാൻ ഈ വിവരം ഫോണിൽ കൂടി അറിയിച്ചു. ഞാൻ പറഞ്ഞത് സാറിൻ്റെ അടുത്ത് വരേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കേസുണ്ട്, ഈ കുട്ടിക്കൊരു പ്രയാസമുണ്ടായി, ഒന്ന് നേരിൽ പറയണം എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, നൗഷാദ് വരണ്ട, ഞാൻ ലിമിറ്റിലുള്ള പോലീസ് സ്റ്റേഷൻ നടക്കാവാണ്, നടക്കാവിലുള്ള സി ഐ അല്ല സോറി എസ് ഐ ഏലിയാമ്മ എന്നിവർ നൗഷാദിനെ വിളിക്കും, ഞാൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള പ്രൊസീജിയർ അവർ ചെയ്തോളൂന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഒരു രാത്രി ഒമ്പതര മണിക്കാണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ സംഗതിയുടെ ഒരു ഗൗരവം പറഞ്ഞു കൊടുക്കുകയും നിങ്ങൾ ഉടൻ തന്നെ കുട്ടിയായിട്ട് സംസാരിച്ചിട്ട് ബാക്കിയുള്ള നടപടികൾ ചെയ്യണം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഓൾറെഡി എ സി പി പറഞ്ഞിട്ടുണ്ടല്ലോ അവരോട്. അങ്ങനെ അവർ പിറ്റേന്ന് വൈകുന്നേരമാണ് കുട്ടിയെ വിളിക്കുന്നത്. പത്ത് മിനിറ്റോളം സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലാക്കി എന്നാണ് അവർ എന്നോട് പറഞ്ഞത്, കുട്ടിയും പറഞ്ഞത്. അങ്ങനെ പിന്നെ പക്ഷെ നടപടി വരുന്നത് പതിനേഴാം തീയതി രാവിലെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സമ്മർദ്ദങ്ങൾ സുഹൃത്തുക്കൾ പോലീസ് സുഹൃത്തുക്കളോടൊക്കെ പറയുന്നുണ്ട്. ഏതായാലും പതിനേഴാം തീയതി രാവിലെയാണ് ഈ നടപടി വരുന്നത്. കുട്ടി
അതായത് ഉദ്ദേശം നാല് ദിവസത്തോളം പോലീസ് ഈ വിഷയം അറിഞ്ഞിട്ടും അനങ്ങാതിരുന്നു.
അതെ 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 ബഹുമാനപ്പെട്ട എ സി പിയുടെ നിർദ്ദേശമുണ്ടായിട്ടും ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ എന്തോ പിന്നെ തിരക്കുകൾ കൊണ്ടോ എന്താ കാരണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ ഈ പതിനേഴാം തീയതി രാവിലെ മൊഴി എടുക്കുന്നു, അങ്ങനെ ഈ പിന്നെ എഫ് ഐ ആർ ഇടുന്നു, അപ്പോഴേക്കും പ്രതി മുങ്ങുന്നു. പ്രതിയെ പിന്നെ കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് അതിലൊരു വിഷയം. ഇതിൽ നമുക്ക് പറയാനുള്ളത്, സർക്കാർ സംവിധാനത്തിൽ ഇവരുടെ വിഷമം അറിഞ്ഞ സമയത്ത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് രേഖാമൂലം അറിയിച്ചിരുന്നു, ഇങ്ങനെ ഒരു കുടുംബം കുടുങ്ങി കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെസസറി ആക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജില്ലാ കലക്ടർക്ക് ലെറ്റർ ഫോർവേഡ് ചെയ്തതാണ്. പക്ഷേ അത് എ ഡി എമ്മും മറ്റുള്ള ആളുകളും ഡി എം ഒ അടക്കമുള്ള ആളുകൾ കണ്ടിട്ട് ഡി എം ഒ എന്നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം നിസ്സഹായനാണ്. കാരണം ഇത്തരം കേസുകൾ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവരിലേക്ക് ആഡ് ചെയ്യുക എന്നല്ലാതെ ഒരു സാമ്പത്തികമായിട്ട് കൊടുക്കാനുള്ളൊരു സംവിധാനം ഈ സിസ്റ്റത്തിന് ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്ത് തന്നെയായാലും ഈ കുട്ടി ഒരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായ ഒരു കുട്ടി സ്വന്തം പിതാവിനെ ആശുപത്രി കിടക്കയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി വീട്ടിലൊന്ന് പോകാൻ വേണ്ടി തടഞ്ഞു വെക്കപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ആശുപത്രി ബില്ല് കിട്ടാത്തത് ആശുപത്രിയുടെ റൈറ്റ് ആയിരിക്കാം. എന്ത് തന്നെ ആയാലും അത്രയും പ്രയാസപ്പെട്ട ആ സംഭവം നമുക്കൊക്കെ ഏക ആകെ നമുക്കെല്ലാവർക്കും വിഷമകരമായ ഒരു സംഭവമാണ്.
എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ മോശമായ ഒരു അനുഭവം ഉണ്ടായി. പെൺകുട്ടി വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടിയതിനു ശേഷവും വാഖിയത്ത് കോയ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പെൺകുട്ടിയെ നിരന്തരമായി പിന്തുടർന്നുകൊണ്ടിരുന്നു. ആ പെൺകുട്ടിക്ക് മോശമായ രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങളും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അയക്കുകയുണ്ടായി.
കൊണ്ട് കഴിയുന്ന എല്ലാ മേഖലയും നോക്കി പോണെ. എനിക്ക് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ കൂടെ നിർത്താനൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. എന്റെ സാഹചര്യം മാർച്ച് മാസം കഴിയാതെ എനിക്കൊന്നും പറ്റൂല. അതാണ് എന്റെ വിഷയം. കാരണം നിന്നെ മനസ്സ് വേദനിപ്പിക്കാതിരുന്ന് നിന്നൊന്ന് ലാളിക്കാനൊക്കെ താല്പര്യമുണ്ട്. തയ്യാറില്ല. നിനക്ക് പഠിച്ചില്ലെങ്കിലും വേണ്ടിയില്ല എന്നുള്ള കണ്ടീഷനാണ്.
അപ്പൊ നീ ശ്രദ്ധിക്കേണ്ടത് ഇനി മുന്നോട്ട് പോകാൻ നീയാണ് നായകി. എപ്പോഴും പറയും, ഞാൻ നിന്നോട് കൊഞ്ചിച്ച് നിന്നെ ഫാഷനും മോഡലായും കൊണ്ടുനടക്കുന്ന പറയുമ്പോ എന്താ, അത് നിനക്ക് ആഗ്രഹം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതേമാതിരി വീടിന്റെ വാടക നിങ്ങളതിന് നിന്നെ പണിക്ക് പറഞ്ഞേക്കണ സാഹചര്യം എനിക്ക് താല്പര്യമില്ല. നീ അങ്ങനെ പണിക്ക് പറഞ്ഞ പോണ സാഹചര്യം വരികയാണെങ്കിലോ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവൂല. അപ്പൊ ഞാനെല്ലാം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു നാനൂറ് റുപ്യയും കൂടി ഞാൻ നിന്റെ ഗൂഗിൾ പേയിൽ ചെയ്തിട്ടുണ്ട്. എന്റെ പകരം ആയിരം റുപ്യ കണക്കാക്കിയതാണ്. ആയിരം റുപ്യ നിനക്ക് തരാൻ കരുതിയതായിരുന്നു. അപ്പൊ ഇന്ന് നിന്നെ കൂടെ കിട്ടുകയാണെങ്കിൽ അപ്പം ഒരു കുറച്ചുകൂടി പൈസ തരാന്നൊക്കെ വിചാരിച്ചു. കാരണം വണ്ടി സാധനങ്ങളൊക്കെ നീ വാങ്ങിക്കോന്ന് പറയും. അപ്പൊ ആ ഒരു സാഹചര്യം ഇല്ലാന്ന് നീ അപ്പൊ തന്നെ പറഞ്ഞില്ല. നിനക്ക് എങ്ങനെയെങ്കിലും എന്റെ കാറിന്ന് ഇറങ്ങാന്നുള്ളൊരു ലക്ഷ്യം ഇറങ്ങിയേക്കന്നെ നീ എനിക്ക് മെസ്സേജ് ഇട്ടല്ലോ.
ഇതിനെല്ലാം ശേഷമാണ് പെൺകുട്ടി വിവരം മനുഷ്യാവകാശ പ്രവർത്തകരോട് പറയുന്നതും അവരുടെ ഇടപെടലിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ആരംഭിക്കുന്നതും. ആദ്യഘട്ടത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നൊരു മെല്ലെപ്പോക്കുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് തെളിവെടുപ്പിനായിട്ട് പെൺകുട്ടിയെ പോലീസുകാർ വിളിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും മറ്റും മുന്നോട്ട് നീങ്ങുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഒളിവിലിരിക്കുന്ന വാഖിയത്ത് കോയ പോലീസിന്റെ പിടിയിലാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.